ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൻ്റെ ജയം പിന്നെയും വെളിപ്പെടട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ മോർണിംഗ് റേമയിൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ദൈവം പിന്നെയും കൃപയും സമാധാനവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. വേഗത്തിൽ ഒരു വാക്യം വായിച്ച് അതിൽ നിന്നും കിട്ടിയ ചിന്തകളെ പങ്കുവെച്ച് ഞാൻ ഇരിപ്പാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം വായിക്കാം. അതിനകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിന നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് യേശു കർത്താവ് പറയുന്ന ഒരു സംഭവമാണ്. തൻ്റെ ശിഷ്യന്മാരോട് യേശു കർത്താവ് സംസാരിക്കുന്ന വാക്കുകളാണ്. എന്നാണ് പറയുന്നത്? നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എന്നതാ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കർത്താവ് പറയുന്നത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ നടപടി നിയമങ്ങൾ, ഈ ലോകത്തിൻ്റെ ക്രമീകരണങ്ങൾ അങ്ങനെയാണ്. ഈ ലോകത്തിൻ്റെ ഭരണം, ഈ ലോകത്തിൻ്റെ അധിപതിയുടെ ശക്തി, അതിൻ്റെയൊക്കെ ഇടയിൽ ഒരു ദൈവ പൈതലിന് ജീവിച്ചു പോകുവാൻ, അവസാനത്തോളം നിൽക്കുവാൻ വളരെ പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, എങ്കിലും ധൈര്യപ്പെടുവീൻ. ഇതാരാ പറയുന്നേ? കർത്താവായ യേശു പറയുന്നേ, എങ്കിലും ധൈര്യപ്പെടുവീൻ. ലോക സൃഷ്ടാവായ യേശുവാ പറയുന്നേ, എങ്കിലും ധൈര്യപ്പെടുവീൻ. ധൈര്യമില്ല എങ്കിൽ നമ്മൾ വീണു പോകുവാനിടയാകും. ഒരു ദൈവ പൈതലിന് കഷ്ടം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, അതേത് തരത്തിൽ തന്നെയായിരുന്നാലും, വ്യക്തി ജീവിതത്തിൻ്റെ അനുഭവത്തിലാണോ, കുടുംബത്തിലാണോ, അല്ല ചുറ്റുവട്ടങ്ങളാണോ, സഭയിലാണോ, ഏത് നിലവാരത്തിൽ ഏത് കഷ്ടം വന്നു കഴിഞ്ഞാലും അതിനെ ജയിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഒരു പടിയെന്ന് പറയുന്നത് സ്വന്തമായിട്ട് ധൈര്യപ്പെടുക എന്നുള്ളതാണ്. ദൈവത്തിൽ ധൈര്യപ്പെടുക എന്നുള്ളതാണ്. ദൈവം തരുന്ന ധൈര്യം അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇനി കാലം നിങ്ങൾ ഏത് വിഷമത്തിൻ്റെ നടുവിലായിരുന്നാലും ധൈര്യപ്പെടുവിൻ. എന്തുകൊണ്ടെന്നാൽ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നുവെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കർത്താവായ യേശു അല്ലാതെ വേറൊരു ഒരു വ്യക്തിക്കും ഈ ലോകത്തെ ജയിപ്പാൻ കഴിഞ്ഞിട്ടില്ല, ഇനിയും കഴിയത്തുമില്ല. യേശുവിൻ്റെ നാമത്തിൽ ജയം. ഹല്ലേലൂയ. ഇനി ഈ സമയത്ത് ഞാൻ ഇവിടെ നിങ്ങളെ ഒരു വാക്യം കൂടെ വായിച്ച് ധൈര്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഈ യോഹന്നാൻ്റെ സുവിശേഷം തന്നെ പതിനാറാം അധ്യായത്തിൽ മു ഇരുപതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഇവിടെ യേശു കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. അപ്പോൾ ഇവിടെ പറയുന്നത് ലോകത്തിന് സന്തോഷമുണ്ട്. ആ ഒരു വൈ ദൈവ പൈതലിന് ലോകത്തിൽ ജീവിക്കുമ്പോൾ അവന് ആ ആ വ്യക്തിക്ക് കരച്ചിലും ആ വിഷമവുമുണ്ട്. എന്നാൽ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ വേറെയാണ്. ഒരു ദൈവ പൈതലൻ ലോകം ചെയ്യുന്നത് പോലെ എല്ലാ കാര്യവും എപ്പോഴും എങ്ങനെയും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു നിയമം ഒരു ദൈവ പൈതലിന് ഇല്ല. അങ്ങനെയുള്ളൊരു ഫ്രീഡം ഇല്ല. ലോകം ചെയ്യുന്നത് പോലെ എല്ലാ കാര്യം എല്ലാത്തിലും ചെന്ന് പെടുവാൻ ഒരു ദൈവ പൈതലിന് അധികാരം ഇല്ല. ആ ആ അത് തന്നെയല്ല, ലോകത്തിൽ ജീവിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും എപ്പോഴും എങ്ങനെയും വേണമെങ്കിലും ആകാം. എന്നാൽ അവർ സന്തോഷിക്കും. ഈ സമയങ്ങൾ അവർ സന്തോഷിക്കും. എന്നാൽ ഒരു ദൈവ പൈതൽ കരഞ്ഞു വിലപിക്കും. എന്നാൽ കർത്താവ് പറയുന്ന വാഗ്ദത്തം ഇതാണ്: ഇന്ന് ഇന്ന് കരയുന്ന, ഇന്ന് സങ്കടപ്പെടുന്ന, ഇന്ന് കഷ്ടത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ കർത്താവ് തരുന്ന ധൈര്യം ഇതാണ്: നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഇന്ന് ഈ മോർണിംഗ് റമയിൽ കൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇന്ന് ഞാൻ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ ഈ വചനം കൈമാറട്ടെ, ഈ വാക്കുകളെ കൈമാറട്ടെ. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നുവെന്ന് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് മുഖാന്തരം അത് സത്യവും ഉത്തമവുമായിരിക്കയാൽ ഇന്ന് കാലം നിങ്ങളെ ഈ വചനം കേൾപ്പിച്ചത് നിമിത്തം, നിങ്ങൾ കേട്ടത് നിമിത്തം ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരുവാനും നിങ്ങളുടെ കഷ്ടത്തിൽ ധൈര്യം പകരപ്പെടുവാനും അത് കർത്താവായ യേശു ജയിച്ചിരിക്കയാൽ അത് അങ്ങനെ തന്നെ നിങ്ങളിൽ വെളിപ്പെടുവാനും തക്കവണ്ണം യേശുവിൻ്റെ നാമത്തിൽ ഇടയാകട്ടെ. ആമേൻ. സ്തോത്രം.